നമുക്ക് നല്ലൊരു പൊളപ്പൻ ഇടിയിറച്ചി ഉണ്ടാക്കിയാലോ? അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം, വാ. അപ്പോൾ ആദ്യം ബീഫ് ഒന്ന് കഴുകിയെടുക്കുക. ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, എന്നാലും ബീഫ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്ത ബീഫിന് ഇനി നെയ്യും അങ്ങനത്തെ ആവശ്യമില്ലാത്തൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കാം. നമുക്ക് ആ നാര് പോലെ ഇറച്ചി മാത്രം എടുക്കാം. എന്നിട്ട് ആ ഇറച്ചി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇറച്ചി മിക്സിയുടെ ജാറിക്കിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഇങ്ങനെ നാര് പോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് ഇടിയിറച്ചിക്കുള്ള മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അത് നമ്മൾ ചതച്ചെടുത്തു. ഇനിയിപ്പോൾ എന്താ, പാൻ ചൂടാക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, ചതച്ച് വെച്ച ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന്റെ കൂട്ടത്തിൽ കറിവേപ്പിലയും. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക, ഉപ്പിടാൻ മറക്കണ്ട. ഇനി അതിലേക്ക് ഒരു ഒന്നേകാൽ table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ കുറച്ച് ഗരം മസാലയും. ഇനി വീണ്ടും അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ പച്ചമുളക് മാറുവോളം. മസാലിന്റെ പച്ചമുളക് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, നേരത്തെ അരച്ചു വെച്ച ബീഫ് ഇട്ട് കൊടുക്കുക. മസാലയും ബീഫും കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളകിന്റെ എരിവാണ് ഇതിൽ ഏറി നിൽക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അവസാനം കുറച്ച് ചില്ലി ഫ്ലേക്സും മുകളിലൂടെ കുറച്ച് വെളിച്ചെണ്ണയും തൂവി കൊടുക്കുക. എന്നിട്ട് ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒരു സ്മെല്ല് വരാൻ ഒരു രക്ഷയില്ല. സത്യം പറയാലോ, എനിക്ക് ബീഫ് കഴിക്കുമ്പോൾ അത്യാവശ്യം ഗ്രേവിയൊക്കെ ആയിട്ട് ബീഫ് ഫ്രൈ പോലെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ ഈ ഒരു സംഭവം കഴിച്ചപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ നല്ല മയത്തിൽ ഇങ്ങനെ ഇളക്കിയെടുത്താൽ നമ്മുടെ പൊളപ്പൻ ഇടിയിറച്ചി റെഡിയായി. ഇനി ഇതൊരു പാത്രത്തിൽ കുറച്ചിങ്ങനെ എടുത്ത് പൊറോട്ടയോ വെള്ളപ്പോ എന്തും ഇതിന്റെ കൂടെ ചേരും. ഞാൻ നല്ല നൈസ് പത്തിനെടുത്ത് ഇതിന്റെ കൂടെ പിടുത്തം പിടിച്ചു.
അതെ, നല്ല പൊളപ്പൻ ഇടിയിറച്ചി റെഡി ആയിട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒന്നുമില്ലെങ്കിൽ പൊറാട്ട, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ നല്ല നൈസ് പത്തിരി എടുക്കുക. ഒരു പീസ് ഇങ്ങനെ പിച്ചിട്ട് കുറച്ച് ബീഫും അങ്ങനെ ചുരുട്ടി പൊടിച്ചിട്ട് കഴിച്ചാണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഈ ബീഫൊക്കെ ഡ്രൈ ആയിട്ട് കഴിക്കാൻ ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. മസാല മസാല ഒന്നും ഇല്ലാതെ കഴിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോളേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.